നാടൻ രീതിയിൽ papaya curry തയ്യാറാക്കാം. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി കറിയാണ് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു കുക്കറിൽ 2 കപ്പ് papaya ചെറിയ കഷ്ണങ്ങളാക്കിയത് എടുക്കുക. ഒരു സവോള അരിഞ്ഞത്, 3 പച്ചമുളക് നടുവേ കീറിയത്, അര ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കാം. papaya വേവിക്കാൻ ആവശ്യമായ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കുക. മൂടി അടച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ അടുപ്പിക്കുക. ഒരു വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് 20 മിനിറ്റ് നേരം മൂടി തുറക്കാതെ വെക്കുക. ഇതിനിടയിൽ നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഒരു ഗ്രൈൻഡർ ജാറിൽ 1 കപ്പ് തേങ്ങ ചിരകിയതെടുക്കുക. അതിനുശേഷം അതിലേക്ക് 4 ചെറിയുള്ളി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ജീരകം, കുറച്ച് വെള്ളം ചേർക്കുക. ഇതുപോലെ അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
20 മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറക്കാം. papaya നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർക്കാം. ഒപ്പം മിക്സിയുടെ ജാർ കഴുകി 1 കപ്പ് ചെറു ചൂടുള്ള വെള്ളവും ചേർക്കുക. അര ടീസ്പൂൺ ഉപ്പും ഒപ്പം നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക. 2-3 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ വേവിക്കുക. തുടർച്ചയായി ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരുപാട് തിളയ്ക്കാതെ നോക്കുക. ജസ്റ്റ് തിള വരുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടിയതിന് ശേഷം 4 വറ്റൽ മുളക് പകുതിയായി അരിഞ്ഞത്, 8 ചെറിയുള്ളി ചെറുതായി അരിഞ്ഞത്, 1 തണ്ട് കറിവേപ്പില എന്നിവ ചേർക്കാം. എല്ലാം നന്നായി ഇളക്കുക. 1 മിനിറ്റ് നേരം വഴറ്റുക. ഇനി ഇത് കറിയുടെ മുകളിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇളക്കരുത്. ഇളക്കുന്നതിന് മുമ്പ് മൂടി അടച്ച് കുറഞ്ഞത് 10 മിനിറ്റെങ്കിലും വെക്കുക. 10 മിനിറ്റിന് ശേഷം നമുക്ക് നന്നായി ഇളക്കാം. നാടൻ papaya curry recipe തയ്യാർ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഈ papaya curry ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഈ അളവിൽ ഉണ്ടാക്കുകയാണെങ്കിൽ 4ഓ 5ഓ പേർക്ക് കഴിക്കാനുണ്ടാവും.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. നാലുമണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.